Morocco, the kingdom of Atlas. ലോക football ഭൂപടത്തിൽ ആ രാജ്യം ഏറെക്കാലമായി ഒരു ഹോട്ട് ടോപ്പിക്കാണ്. ഖത്തർ ലോകകപ്പിൽ ഗാലറികൾ അത്ഭുതം കൂറിയിരുന്നിട്ടുണ്ട് ആ football റവല്യൂഷന് മുന്നിൽ. ഇപ്പോൾ ഇതാ ഖത്തറിൽ നിന്ന് കാതങ്ങൾ അകലെ ചിലിയുടെ തലസ്ഥാന നഗരിയായ സാന്റിയാഗോയിൽ അവർ ഒരു പുതിയ ചരിത്രം എഴുതുന്നു. അർജന്റീനയുടെ കൗമാര സംഘത്തെ കെട്ടുകെട്ടിച്ച് ചരിത്രത്തിൽ ആദ്യമായി അണ്ടർ ട്വന്റി ലോകകപ്പിൽ മൊറോക്കോയുടെ മുത്തം പതിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഖത്തറിലേത് വരാനിരിക്കുന്നൊരു വലിയ വസന്തത്തിന്റെ ഫസ്റ്റ് വിസിൽ മാത്രമായിരുന്നു എന്ന് വിളിച്ചു പറയുകയാണിപ്പോൾ അറ്റ്ലസ് ലയൺസ്. അതെ, അവർ ഒരു വലിയ സിഗ്നൽ കൂടി തന്നിട്ടുണ്ട്. ചിലിയിൽ ആ ചരിത്രം പറക്കുമ്പോൾ പുറകിൽ വീണ് കിടക്കുന്ന വൻമരങ്ങളെ നോക്കൂ. അർജന്റീന, ബ്രസീൽ, സ്പെയിൻ, ഫ്രാൻസ്, അങ്ങനെ അങ്ങനെ പലരും. ഒരു വൻകര ഒന്നടങ്കം ഈ കിരീടത്തിനായി കാത്തിരുന്നത് എത്ര വർഷമാണെന്നോ? ഒന്നര പതിറ്റാണ്ട് കാലം. രണ്ടായിരത്തി ഒൻപതിൽ ഘാനയുടെ കിരീടധാരണത്തിന് ശേഷം ഇതാദ്യമായാണ് ആഫ്രിക്കൻ വൻകരയിൽ നിന്ന് ഒരു ടീം അണ്ടർ ട്വന്റി ലോക കിരീടം അണിയുന്നത്. ചരിത്രത്തിൽ നാലേ നാല് തവണയെ മൊറോക്കോ അണ്ടർ ട്വന്റി ലോകകപ്പിന് യോഗ്യത നേടിയിട്ടുള്ളൂ. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇതാദ്യമായാണ് അവരുടെ കൗമാരപ്പട ലോകവേദിയിലെത്തുന്നത്. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ഒരു വിശ്വവേദി. ഒടുവിൽ അവർ ടൂർണമെന്റിലെ ഹോട്ട് ഫേവറേറ്റുകളുടെ മുഴുവൻ കഥ കഴിച്ച് ആ കിരീടവും ചൂടി പോഡിയത്തിൽ കയറി നിൽക്കുന്നു.